നാട്ടിക ഗ്രാമപഞ്ചായത്ത് 5, 6, 7, 8, 9 വാർഡുകളുടെ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി മേഖലാ ഓഫീസ് ഡിസിസി ജനറൽ സെക്രട്ടറി വി.ആർ. വിജയൻ ഉദ്ഘാടനം ചെയ്തു. നാട്ടിക പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് നൌഷാദ് ആറ്റുപറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് തൃപ്രയാർ ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി അനിൽ പുളിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് കലാഞ്ഞി ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി വി.ഡി. സന്ദീപ്, അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി സുബില പ്രസാദ്, ആറാം വാർഡ് സ്ഥാനാർത്ഥി പി.സി. മണികണ്ഠൻ, ഏഴാം വാർഡ് സ്ഥാനാർത്ഥി സി.എസ്. മണികണ്ഠൻ, എട്ടാം വാർഡ് സ്ഥാനാർത്ഥി നിഷ ഉണ്ണികൃഷ്ണൻ, ഒൻപതാം വാർഡ് സ്ഥാനാർത്ഥി ബിന്ദു പ്രദീപ്, പ്രഭാഷ് പേരോത്ത്, വേണുഗോപാലൻ നായർ എന്നിവർ സംസാരിച്ചു.
ആവേശവും ആഘോഷവുമെല്ലാം അതിവേഗം എല്ലാവരിലേക്കും എത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഒരു ഘട്ടം കടക്കുമ്പോൾ സംസ്ഥാനത്ത് മുഴുവൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ വലിയ രാഷ്ട്രീയ സാഹചര്യം ഉയർന്നു വരികയാണ്. നാട്ടികയിൽ പ്രത്യേകിച്ച് ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ കാണുമ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥികളെ ഇരു കൈയും നീട്ടിയാണ് വോട്ടർമാർ സ്വീകരിക്കുന്നത്. വീടുകളിലേക്ക് നമ്മുടെ സ്ഥാനാർത്ഥികൾ കടന്നു ചെല്ലുമ്പോൾ അവർ നൽകുന്ന സ്വീകാര്യത, സ്ഥാനാർത്ഥികളോട് കാണിക്കുന്ന സ്നേഹവും ഇഷ്ടവും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൂടെയാണ് നാട്ടികയിലെ ജനങ്ങളെന്ന് തെളിയിക്കുന്നതാണ്.